പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്യൂറന്റ് കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ മത്സരം നാളെയാണ്, അതായത് ഓഗസ്റ്റ് 4-ന്. പഞ്ചാബാണ് നാളത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ വലിയൊരു വിജയമാണ് kerala blasters നേടിയിരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ മത്സരത്തിലേക്ക് കടക്കുമ്പോൾ വലിയൊരു ആത്മവിശ്വാസത്തോടെ തന്നെയാണ് kerala blasters കളത്തിലിറങ്ങുന്നത്. നാളെ വൈകിട്ട് 4 മണിക്കായിരിക്കും മത്സരം ആരംഭിച്ചേക്കുക. ആദ്യ മത്സരത്തിൽ kerala blasters 4-3-3 എന്ന ഫോർമേഷനിലായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. നാളത്തെ മത്സരത്തിലും ഒരുപക്ഷെ ആ ഒരു ഫോർമേഷനിൽ തന്നെ കളിക്കാനാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. ഗോൾ കീപ്പറായിട്ട് നാളത്തെ മത്സരത്തിലും സോംകുമാർ തന്നെ ഉണ്ടാവാനാണ് ചാൻസ് ഉള്ളത്. സെൻട്രൽ ബാക്കുകളായിട്ട് നാളത്തെ മത്സരത്തിൽ ഒരുപക്ഷെ ഹൊർമി അതുപോലെ തന്നെ മിലോസ് എന്നീ താരങ്ങൾ കളിച്ചേക്കും. ലെഫ്റ്റ് ബാക്കായിട്ട് സഹീഫും റൈറ്റ് ബാക്കായിട്ട് ഐബൻ ദോഹ്ലിംഗുമായിരിക്കും കളിച്ചേക്കുക. മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ അഡ്രേ ലൂണ, ഫ്രെഡി, അസർ എന്നീ താരങ്ങളൊക്കെ കളിക്കാനാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. മുന്നേറ്റ നിരയിലാവട്ടെ പെപ്ര, നോവ സദാവി, ഐമൻ എന്നീ താരങ്ങളായിരിക്കും കളിച്ചേക്കുക. കഴിഞ്ഞുപോയ മത്സരത്തിൽ ഈ താരങ്ങളെല്ലാം മികച്ച പ്രകടനമായിരുന്നു പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. നാളത്തെ മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു വിജയം നേടാൻ സാധിച്ചാൽ ക്വാർട്ടർ ഏതാണ്ട് ഉറപ്പിക്കാൻ സാധിക്കും. കഴിഞ്ഞുപോയ മത്സരത്തിൽ മികച്ച അറ്റാക്കിംഗ് ഫുട്ബോളാണ് kerala blasters കാഴ്ചവെച്ചിരുന്നത്. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗെയിം പ്ലാനിൽ പോലും വലിയൊരു മാറ്റം തന്നെ വന്നിട്ടുണ്ട്. ടീമിലെ എല്ലാ പ്ലേയേഴ്സും ഗോൾ നേടണമെന്ന വാശിയോടെ തന്നെയാണ് ഇപ്പോൾ കളിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് 2 മത്സരങ്ങൾ കൂടിയാണ് അവശേഷിക്കുന്നത്. നാളെ പഞ്ചാബിനെതിരെയും പിന്നീട് ഓഗസ്റ്റ് 10 CASFനെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. നാളത്തെ മത്സരം വൈകിട്ട് 4 മണിക്ക് ആരംഭിക്കും. മാത്രമല്ല പലരും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നൊരു കാര്യമാണ് മത്സരം ലൈവായിട്ട് കാണാൻ സാധിക്കുമോ എന്നുള്ളത്. സോണി സ്പോർട്സ് 10 2 എന്ന ചാനലിൽ മത്സരം ലൈവായിട്ട് കാണാൻ സാധിക്കും. നാളത്തെ മത്സരത്തിലും kerala blasters മികച്ചൊരു വിജയം കരസ്ഥമാക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.